ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നാലാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് നേരത്തെ തന്നെ നമ്മളിപ്പോൾ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ഗ്രേപ്സൊക്കെ ഒന്ന് കഴുകി അത് നല്ല വാഷ് ചെയ്തതിന് ശേഷം തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. അത് തിളപ്പിച്ചിട്ടാണ് നമ്മൾ ജ്യൂസ് അടിക്കാറ് കേട്ടോ. നല്ല തിളച്ച് വന്നപ്പോൾ അത് ചൂടാറായതിന് ശേഷം നമ്മൾ ജാറിലാക്കിയിട്ട് ഷുഗറൊക്കെ ചേർത്ത് അടിക്കാൻ വെച്ചു കേട്ടോ. നന്നായി അടിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചു. ഇന്ന് പത്തിരി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ പത്തിരിക്കുള്ള വെള്ളം വെച്ചിട്ട് അതിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. അത് നല്ല തിളച്ച് വന്നതിന് ശേഷം നമ്മൾ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല വാട്ടിയെടുക്കുക, നല്ല കട്ട ഇല്ലാണ്ട് നന്നായിട്ട് ഇളക്കി. എന്നിട്ട് അതവിടെ ചൂടാറാൻ വെച്ചു. അതും ചൂടാറുമ്പത്തിന് നമുക്ക് പഴംപൊരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഉണ്ടാക്കാം. അതിൽ മൈദപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായി കുഴച്ച് വെച്ചിട്ട് പഴം ഓരോന്നായി കട്ട് ചെയ്തിട്ട് അത് എണ്ണയിലിട്ട് പൊരിച്ചെടുത്തു. അപ്പോൾ ഇന്നിപ്പോൾ ആരും വീട്ടിലില്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ രണ്ട് കുട്ടികളായിട്ട്. അപ്പോൾ അവരും ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഓരോ പണികൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത് നമുക്ക് സമൂസ ഉണ്ടാക്കാൻ, വെജിറ്റബിൾ സമൂസയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ട് മസാല ആക്കി ഷീറ്റും ഉണ്ടാക്കി. ഇന്നലത്തെ മാതിരിയാണ് ഷീറ്റ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് ഓരോ സമൂസ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഓരോന്നായിട്ടങ്ങനെ പൊരിച്ചെടുക്കാം. ഇന്നലെ ഇപ്പോൾ ചിക്കൻ സമൂസയായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമാട്ടോ. അപ്പം നമുക്ക് വെറൈറ്റി ആക്കാൻ വെച്ചിട്ട് വെജിറ്റബിൾ സമൂസ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി എല്ലാതും പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ മാവൊക്കെ ഒന്ന് ചൂടാറി വന്നപ്പോൾ ഞാനത് കുഴച്ച് നന്നായി കുഴച്ചാലാണ് നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പത്തിരി കിട്ടുള്ളൂ. നമ്മളതൊക്കെ ഒന്ന് ബോൾസാക്കി എടുത്തു. എന്നിട്ടത് പ്രസ്സിൽ വെച്ചിട്ടാണ് പരത്തിയത് കേട്ടോ. എന്നിട്ട് പൊടി തട്ടി നല്ല പൊടി തട്ടിയെടുത്തു മാറ്റി വെച്ചിട്ട് ഞാൻ അടുപ്പ് ചൂടായി കത്തിച്ചിട്ട് കല്ല് ചൂടായപ്പോൾ ഓരോന്നിട്ടിട്ട് ഒക്കെ ചുട്ടെടുത്തു. ഇതിൻ്റെ ഇടയിൽ മക്കൾ നല്ല കരച്ചിലൊക്കെയാണ് കേട്ടോ, വാശിയായിട്ട്. അവരും നോക്കണം. പിന്നെ നമ്മൾ കറി ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചു. സവാള ഒക്കെ വഴറ്റിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അത് വഴന്ന് വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് ഉടഞ്ഞ് ഇതായി വന്നപ്പോൾ നമ്മളതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചു. അതിന് ശേഷം നമ്മളതിലേക്ക് പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് കുറച്ച് നേരം ഇരുന്നിട്ട് ഒന്നാവുമ്പത്തിന് തേങ്ങ ചിരകിയിട്ട് എടുക്കുക. തേങ്ങ ചിരകിയിട്ട് അതിലേക്ക് കുറച്ച് പെരുംജീരകവും ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. എല്ലാം കുഴമ്പ് പോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ കറിയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ അതൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ല തിളക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് പതച്ച് വരാനേ പാടുള്ളൂ. അപ്പോൾ ഇതിന് ആ ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് തൂമിക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതൊക്കെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയിട്ട് അതൊരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ കറിക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പത്തിനും അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കലക്കി വെച്ചു. ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് പിന്നെ ഒക്കെ എല്ലാതും പ്ലേറ്റിൽ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ ടേബിളിൽ വെച്ചിട്ടോ. അപ്പോൾ വാങ്ങ് കൊടുക്കാനായിട്ടുണ്ട്, ഏകദേശം വാങ്ങ് കൊടുക്കാനായി. അപ്പോഴത്തേനും കുട്ടികളൊക്കെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ഒക്കെ നമ്മൾ ടേബിളിൽ അറേഞ്ച് ചെയ്തിട്ട് കുറച്ച് പാത്രങ്ങൾ ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ നിന്നു. പിന്നെ വാങ്ങ് കൊടുത്തു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് നോമ്പ് തുറക്കാൻ ഇരിക്കുകയാണ് കേട്ടോ. വീട്ടിലെല്ലാവരും അപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരാൻ വേണ്ടി നേരം വൈകി. അപ്പോൾ വാങ്ങ് കൊടുക്കുന്നതിന് കുറച്ച് മുന്നായിട്ടാണ് അവർ വീട്ടിലെത്തിയത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കുട്ടികളെ വെച്ചിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് എല്ലാ പണികളൊക്കെ നോമ്പിൻ്റെ പണികളൊക്കെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്ക് നമ്മളെ ബ്രദറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഒരു വർക്കിലായിരുന്നു. അപ്പോൾ ഇന്നാണ് വന്നത്. അപ്പോൾ ഇന്ന് അവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പ് തുറക്കുകയാണ്. ഇടയിൽ മക്കൾ തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര വാശിയുണ്ട്. അവർക്ക് അധികം കൊടുക്കാനും പറ്റില്ല, അവർക്ക് പെട്ടെന്ന് അസുഖമൊക്കെ വരുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഭയങ്കര വാശിയൊക്കെ ആയിരുന്നു. പിന്നെ നിങ്ങളെ വീട്ടിലെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയണം. നിങ്ങളും ഇതുപോലെ ഹോം മെയ്ഡായിട്ട് സമൂസ ഷീറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് സമൂസ ചെയ്യുന്നവരാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ സമൂസ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് ചെയ്യണം. അപ്പോൾ എനിക്കൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ കാണുന്നവരാരും തന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താലാണ് നമ്മൾ ഇടുന്ന വീഡിയോ എന്നും നിങ്ങൾക്ക് കാണാൻ കിട്ടുള്ളൂ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാണ് നോമ്പിൻ്റെ വിശേഷങ്ങളെന്നൊക്കെ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ബായ്.